ഹലോ ഫ്രണ്ട്സ്, Thani Nadan കോഴി യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ ഇൻട്രസ്റ്റിംഗ് ഒരു വീഡിയോ കേട്ടോ. അതെന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളിതാ നമ്മളുടെ ഒരു വർഷത്തെ വരവ് ചെലവ് കണക്കുകൾ നമ്മൾ എഴുതി വെച്ചിട്ടുണ്ട്. അത് കൃത്യമായിട്ട് നമ്മൾ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിന് മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, അതിനകത്ത് നമ്മൾ കറക്റ്റ് നോക്കി വായിച്ച് പറയുന്നുണ്ട്. അപ്പോൾ ഈ പ്രാവശ്യം ഉണ്ടാവില്ല, എന്താ വെച്ചാൽ വീഡിയോ ഒരുപാട് ലെങ്ത് ആവണ്ട വിചാരിച്ചിട്ടാണ്. അപ്പോൾ അതാത് മാസം കിട്ടിയ വരുമാനം നമുക്ക് എത്രയാണെന്നുള്ളത് കൃത്യം എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അതാ കണ്ടില്ലേ? അപ്പോൾ ടോട്ടലും ഉണ്ട്. അതായത് നമ്മൾ ഈ ഒരു വർഷത്തെ വരുമാനം എത്രത്തോളം എന്നുള്ളത് പറഞ്ഞുകൊണ്ടുള്ളൊരു വീഡിയോ ആണ്. പിന്നെ അതുപോലെ തന്നെ എല്ലാ വർഷവും ഡിസംബർ മാസം നമ്മൾ നമ്മളുടെ ആ ഒരു വർഷത്തെ വരുമാനം എത്രത്തോളം മൊത്തം ഉണ്ടെന്നുള്ളത് പറഞ്ഞുകൊണ്ടുള്ള വീഡിയോ ഇനിയും ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അതായത് നമുക്ക് ഈ ഈ വർഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര വലിയ വരുമാനം കിട്ടിയിട്ടില്ല കേട്ടോ. ഒരു ലക്ഷത്തിന് താഴെ നമുക്ക് വരുമാനം കിട്ടിയിട്ടുള്ളൂ. അതിന് മുന്നത്തെ പ്രാവശ്യമൊക്കെ ഒരു ലക്ഷത്തിന് മേലെ വരുമാനം കിട്ടിയിട്ടുണ്ട് കേട്ടോ. അത് എഴുതി വെച്ചിട്ടുണ്ടെങ്കിലും അത് വേറെ ബുക്കില്ല, അത് നമ്മൾ പറഞ്ഞില്ല. ഇനിയിപ്പോൾ നമ്മൾ പുതിയൊരു വീഡിയോ ആയതുകൊണ്ടും പുതിയൊരു സീരീസ് തുടങ്ങുന്നതുകൊണ്ടും നമ്മൾ ഇനി ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള വർഷത്തുള്ള കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. എന്ന് വെച്ചാൽ കഴിഞ്ഞ പ്രാവശ്യത്തിൽ കുറച്ച് കാര്യങ്ങളൊക്കെ മിസ്സിങ് ഉണ്ട് കേട്ടോ, അതുകൊണ്ട് നമ്മളത് ഉൾപ്പെടുത്താത്തത്. അപ്പോൾ അതാ കണ്ടില്ലേ ഡീറ്റെയിൽ ആയിട്ട് എഴുതിയേ. അപ്പോൾ ഞാൻ കറക്റ്റ് വായിച്ചുതരാം. നമുക്ക് ജനുവരി മാസം അയ്യായിരത്തി ഇരുന്നൂറ് രൂപയുടെ കച്ചവടമായിട്ടാണ് നടന്നിട്ടുള്ളത്. പിന്നെ ഫെബ്രുവരി നാലായിരം, മാർച്ച് മാസം ആറായിരം. അപ്പം ഇതൊക്കെ ആകെ ഡൗട്ട് ഉണ്ടെങ്കിൽ എല്ലാവരും എഴുതി നോക്കട്ടെ. പറയുന്ന സംഖ്യകൾ മെല്ലെ മെല്ലെ പറയുന്നത്, എന്നിട്ട് നിങ്ങൾക്കും കൂട്ടി നോക്കാം. അപ്പോൾ മാർച്ച് മാസം ആറായിരം, ഏപ്രിൽ മാസമാണ് ഏറ്റവും കുറവ്, രണ്ടായിരത്തി അഞ്ഞൂറ് റുപ്യേൻ്റെ കച്ചവടമേ നടന്നുള്ളൂ കേട്ടോ. അന്ന് ഇപ്പോൾ ചൂട് കൂടുതലും അസുഖങ്ങളൊക്കെ വരുന്നതുകൊണ്ട് കോഴികൾക്ക് അത്രയേ നടന്നുള്ളൂ. പിന്നെ അത് കഴിഞ്ഞപ്പം മെയ് മാസമായപ്പം എട്ടായിരം രൂപയുടെ കച്ചവടം കിട്ടി. അതായത് മാർച്ച് ഏപ്രിൽ മാസം നമുക്ക് കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പന കുറഞ്ഞപ്പം ആ കുഞ്ഞുങ്ങൾ നിന്ന് വലുതായി നിന്ന് വലുതായപ്പം അതിൻ്റെ ഒരു പിറ്റത്തെ മാസം മെയ് മാസം ആയപ്പോഴത്തേക്കും റേറ്റ് കൂട്ടി വിൽക്കാൻ കഴിഞ്ഞ്. അതുകൊണ്ട് നമുക്ക് ഒറ്റയടിക്ക് എട്ടായിരമായി കൂടിയിട്ടോ രണ്ടായിരത്തി അഞ്ഞൂറ് എന്നുള്ളത്. പിന്നെ അതുപോലെ തന്നെ അതിൽ ബാലൻസ് വന്നത് മെയ് ജൂൺ ആയപ്പോഴത്തേക്ക് ഒമ്പതിനായിരത്തിന് നമുക്ക് വിൽക്കാൻ കഴിഞ്ഞ്. അപ്പോഴത്തേക്ക് എന്താ വെച്ച് കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾ വലുതായപ്പോഴത്തേക്ക് ഇപ്പുറത്ത് കോഴികൾ മുട്ടയിട്ട് തുടങ്ങി. മുട്ടയിട്ട് തുടങ്ങിയപ്പോഴത്തേക്കും അടുത്ത മാസം ആവാനായപ്പോഴത്തേക്കും വിരിയാനുള്ള ഏകദേശം എന്താ പറയുക വിരിഞ്ഞ് അടുത്തയിലേക്കുള്ള സെറ്റായി. അപ്പോൾ അങ്ങനെ കൂടി. അപ്പം ആ കുഞ്ഞുങ്ങളെ പിന്നെ നമുക്ക് വിൽക്കാൻ കഴിയുന്ന എപ്പോൾ വെച്ച് കഴിഞ്ഞാൽ മെയ് ജൂലൈ മാസത്തിൽ വിൽക്കാൻ കഴിഞ്ഞു. ജൂലൈ മാസം കഴിഞ്ഞപ്പം ജൂലൈ മാസം നമുക്ക് പത്ത് സംതിങ് രൂപ കിട്ടിയിട്ടുണ്ട്. ആഗസ്റ്റിലും പതിനാറ് പ്ലസ് സംതിങ് രൂപ കിട്ടിയിട്ടുണ്ട്. പിന്നെ സെപ്റ്റംബർ മാസത്തിൽ ആറായിരത്തി എണ്ണൂറ് രൂപ നമുക്ക് വരുമാനം കിട്ടിയിട്ടുണ്ട് കേട്ടോ. സെപ്റ്റംബർ മാസം ആറായിരത്തി എണ്ണൂറായിട്ട് കുറഞ്ഞ്. അപ്പോൾ നമുക്ക് ആഗസ്റ്റ് മാസമൊക്കെ അത്യാവശ്യം നല്ല വരുമാനം കിട്ടിയിട്ടുണ്ട്. പിന്നെ ഒക്ടോബർ മാസം നമുക്ക് തീരെ വരുമാനം ആ ഒരു മാസം നമുക്ക് എന്താ പറയുക വരുമാനം അങ്ങനെ കിട്ടിയിട്ടില്ല. അത് കഴിഞ്ഞ് നവംബർ മാസമായപ്പം നാലായിരത്തി ഇരുന്നൂറ് റുപ്യേൻ്റെ കച്ചവടം നടന്ന്. പിന്നെ ഡിസംബർ മാസം ആയപ്പോഴും പറഞ്ഞ മാതിരി നാലായിരത്തി ഇരുന്നൂറിൻ്റെ, അതായത് ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്നത് നാലായിരത്തി ഇരുന്നൂറിൻ്റെ കച്ചവടം നടന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ വരും ദിവസങ്ങളുണ്ട്. ഇന്നത്തെ ദിവസം തന്നെ ഇന്ന് ഇരുപത്തിനാലാം തീയതി തോന്നുന്നു നമ്മൾ ഈ വീഡിയോ എടുക്കുന്നത്. ഇനി ഒരാഴ്ച സമയം കൂടെ ഉണ്ടല്ലോ. ആ സമയത്തിൽ എന്തോരം കച്ചവടം നടക്കുമെന്ന് അറിയില്ല. നമുക്ക് കൊടുക്കാൻ കുറച്ച് ഒന്ന് രണ്ട് കോഴികൾ മാത്രമേ പൂവൻ കോഴികളെ കൊടുക്കാനുള്ളൂ. അപ്പോൾ അത് വന്നു കഴിഞ്ഞാൽ നമുക്ക് വരുമാനം ഇനിയും കൂടും. അപ്പം ഇതൊക്കെ കൂടെ നമ്മൾ കണക്കൂട്ടിയിട്ടാ ടോട്ടൽ വരുമാനം എഴുപത്തയ്യായിരത്തി മുന്നൂറ്റമ്പത് രൂപ കേട്ടോ.
എഴുപത്തയ്യായിരത്തി മുന്നൂറ്റി സോറി എഴുപത്തയ്യായിരത്തി മുന്നൂറ്റി മുപ്പത് രൂപയുടെ കച്ചവടം നമുക്ക് ഈ ഒരു വർഷം നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അത് നല്ലൊരു കാര്യം തന്നെയാണ്, കുഴപ്പമൊന്നുമില്ല. അപ്പം നമ്മളെന്താ പറയുക, ഇത്രയും വരുമാനം നമുക്ക് വർഷത്തിൽ കിട്ടുന്നുണ്ട്. അപ്പം ഇതിനകത്ത് തീറ്റ ചെലവും കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്തുനിന്ന് ഒരു പതിനായിരം രൂപ നമുക്ക് കുറയ്ക്കാനുണ്ടാവുള്ളൂ. പതിനായിരം ഉണ്ടാവില്ല, ഒരു എട്ടായിരം ഏഴായിരം റേഞ്ച് രൂപ നമുക്ക് കുറയ്ക്കാനുണ്ടാവുള്ളൂ. ഞാൻ അത്രയും ചിലവ് കുറച്ചിട്ടാണ് ഇപ്പം നമ്മൾ കോഴി വളർത്തലും കാര്യങ്ങളും ചെയ്യുന്നത്. അപ്പോൾ അതത് മാസം എടുക്കുമ്പോൾ തന്നെ അത്രയും നമുക്ക് വരുന്നുള്ളൂ. അപ്പോൾ ഇത്രത്തോളം രൂപ നമുക്ക് ലാഭം കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതായത് ഇത് വലിയൊരു കിട്ടൽ തന്നെയാണ്. അപ്പോൾ അതായത് പുതുതായിട്ട് വരുന്നവർക്കും പിന്നെ അതുപോലെ തന്നെ മെയിനായിട്ട് പറയാനുള്ളത് ഇതൊന്നും നടക്കൂല എന്നാണ് ഒരുപാട് ആൾക്കാർ പറയുന്നത്. അതെന്തുകൊണ്ടെന്ന് എനിക്കറിയില്ല. എന്താ വെച്ചാൽ ഞാൻ മുന്നേയും പറഞ്ഞിട്ടുണ്ട്, ഇതൊരു എന്താ പറയുക, ഒരു വെറും ലാഭം തന്നെ ഉണ്ടാക്കണം എന്ന് വിചാരിച്ചിട്ട് ചെയ്യുന്നവർക്കാണ് ഈ ബുദ്ധിമുട്ടും പ്രശ്നം ഉണ്ടാകുന്നത്. നമ്മളൊരു പാഷൻ്റെ പുറത്ത് ചെയ്യുന്നുണ്ട്, അതിൻ്റെ ആ രീതി ചെയ്യുന്നുണ്ട്, ആവശ്യാനുസരണം മരുന്ന് കൊടുക്കുന്നുണ്ട്. ഏറ്റവും വലിയൊരു വെല്ലുവിളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മരുന്ന് കൊടുക്കുന്നതിലാണ്. കോഴികൾക്ക് അസുഖം വന്നു കഴിഞ്ഞാൽ മരുന്ന് കൊടുക്കാൻ അറിയില്ല, മരുന്ന് ഏതെങ്കിലും കൊടുക്കും, ചില കോഴികൾ അങ്ങനെ ഇട്ടുവെക്കും, അത് മറ്റുള്ളവർക്ക് പകർന്ന് പിടിക്കും. അങ്ങനെയൊക്കെയാണ് ഇവർക്ക് നഷ്ടം കുടുങ്ങുന്നത്. അപ്പോൾ അതൊന്നും വരാതിരിക്കാൻ ആദ്യം ചെയ്യുക. അപ്പോൾ അതിന് വേണ്ട എല്ലാ ഡീറ്റെയിൽ പറഞ്ഞിട്ടുള്ള വീഡിയോ നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അപ്പോൾ പുതിയതായിട്ടൊരു ഫാം തുടങ്ങുന്നതൊക്കെ നമ്മൾ ഈ വീഡിയോ എന്താ പറയുക, ഒരു പ്രചോദനമാവുമെന്ന് നമ്മൾ ധരിക്കുന്നത്. പക്ഷേ കുറേ ആൾക്കാർ നെഗറ്റീവാണ് പറഞ്ഞത്, എന്തുകൊണ്ടെന്ന് അറിയില്ല. ഇപ്പം നമ്മൾ ചെറിയൊരു സൈഡായിട്ട് തന്നെയാണ് പോകുന്നത്. നമുക്കിതിൻ്റെ കൂടെ ഒരു മുയൽ കൃഷിയുണ്ട് കേട്ടോ. അപ്പം അത് നമ്മൾ വീഡിയോ ഇതുവരെ കാണിച്ചിട്ടൊന്നുമില്ല, ഞാൻ അതാ കാണിച്ചു തരാം. മുയൽ കൃഷിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളതിൻ്റെ അടുത്ത് നിന്നാട്ടോ വീഡിയോ എടുക്കുന്നത്, കണ്ടില്ലേ? ആൾക്കാരുണ്ട്, ഒരു പത്തിരുപത്തഞ്ചോളം മുയലുകൾ നമുക്കുണ്ട്. അതിൻ്റെ വീഡിയോ നമ്മൾ ചെയ്തിട്ടില്ല, സെയിലായിട്ടില്ല. നമ്മൾ പാരസ്റ്റോക്ക് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പുറത്ത് കാണുന്ന കൂട്ടിലൊക്കെ അത് തന്നെ കേട്ടോ മുയലുകൾ തന്നെയാണുള്ളത്. അപ്പോൾ അത് അവിടെ നിൽക്കട്ടെ. അപ്പോൾ നമ്മൾ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ കോഴി വളർത്തൽ നമുക്ക് ഇത്രത്തോളം വരുമാനം കാര്യങ്ങളൊക്കെ ചെറിയ എന്താ പറയുക കിട്ടുന്നുണ്ടെങ്കിൽ നമുക്കിത് മെയിനാക്കണേ ഇനി എണ്ണം കൂട്ടണം. എനിക്കിപ്പോൾ ഒരു പത്തിരുപത് കോഴികളേ ഉള്ളൂ. അപ്പോൾ അതിനകത്തുനിന്ന് ഇനി എണ്ണം കൂട്ടണം, അതാണ് നമ്മൾ നോക്കുന്നത്. ഇപ്പോൾ ഒരു പത്ത് അതായത് ഒരു പതിനഞ്ച് ഇരുപതോളം കോഴികൾ നമ്മൾ പാരസ്റ്റോക്കിലേക്ക് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അവരെ കൂട്ടിക്കഴിഞ്ഞാൽ പത്ത് നാൽപ്പത് മുപ്പത്തഞ്ച് ടു നാൽപ്പതിൻ്റെ ഇടയിൽ കോഴികൾ നമുക്കാവും. അപ്പോൾ അവിടെ നിന്ന് ഇനിയും ഇതിലും കൂടുതൽ വരുമാനം കിട്ടാൻ നമുക്ക് ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ദൈവത്തിൻ്റെ സഹായത്തിൽ നമുക്ക് നല്ലപോലെ മുന്നോട്ട് പോകാമെന്ന് കരുതുന്നു. അപ്പോൾ കറക്റ്റ് കണക്കും കാര്യങ്ങളും നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഇതിൽ യാതൊരു കള്ളത്തരവുമില്ല. കള്ളത്തരം ഉണ്ടെങ്കിൽ എനിക്ക് ഇത് നിങ്ങളെ പറഞ്ഞ് ബോധിപ്പിക്കേണ്ട ആവശ്യമില്ല. എനിക്ക് കിട്ടിയ കാര്യം ഞാനത് പറയണേ, എനിക്ക് യാതൊരു ബുദ്ധിമുട്ടില്ല. അതേപോലെ എടുത്ത് ചാടി ആരോടിലേക്ക് ഇറങ്ങരുത്, ഒരുപാട് പൈസ മുടക്കി കൂടുണ്ടാക്കി ഇറങ്ങരുതെന്ന് എനിക്ക് പറയാനുള്ളൂ എല്ലാവരോടും. അപ്പോൾ മെല്ലെ മെല്ലെ പടി പടിയായിട്ട് തുടങ്ങി കൊണ്ടുവരിക. നമ്മൾ തന്നെ എത്രത്തോളം വർഷത്തെ എക്സ്പീരിയൻസ് കൊണ്ടാണ് നമുക്ക് ഈ ഒരു ലെവലിലെത്താൻ പറ്റിയത്. ഒറ്റയടിക്ക് തുടങ്ങി ചെയ്യാൻ പറ്റുമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ശുദ്ധ മണ്ടത്തരാവും. അല്ല പിന്നെ ബി വി ടി ത്രീ കോഴിയോ മുട്ടക്കോഴിനൊക്കെ എടുത്ത് വളർത്തേണ്ടി വരും. അതാകുമ്പോൾ കൃത്യമായിട്ട് മരുന്നും കാര്യങ്ങളൊക്കെ കൊടുത്തു കയറ്റി കഴിഞ്ഞാൽ അവരെ വളർത്തിയെടുക്കാൻ പറ്റുന്നതാണ്. പക്ഷേ ഇതിനകത്ത് ഒന്നൊക്കെ ചത്തുപോയി തുടങ്ങിക്കഴിഞ്ഞാൽ ബാക്കിയുള്ള കൂട്ടത്തോടെ ചാവും. അതാണ് പ്രശ്നം. പിന്നെ നമ്മൾ നാടൻ കോഴി ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളതാണ് ഈ നാടൻ കോഴീനെ. നാടൻ കോഴി പൂവ കോഴികളൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. അപ്പോൾ നമുക്കത് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എന്താ പറയുക, നാടൻ കോഴി തന്നെയാണ് മെയിനായിട്ട് ചെയ്യുന്നതും ഇതാക്കുന്നതൊക്കെ. നമുക്ക് ഇവരോടാണ് ഈ കമ്പം കൂടുതലും. അപ്പം അതിൻ്റേതായ റിസ്ക്കും ഉണ്ട്, ഏതൊരു പണിക്കും അതിൻ്റേതായ റിസ്ക്കും കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ അതൊക്കെ സഹിച്ച് ചെയ്യാൻ പറ്റുന്നവർ മാത്രമേ ഈ പരിപാടിക്ക് ഇറങ്ങുക. അപ്പം എന്താ പറയുക, പുതുതായിട്ട് തുടങ്ങുന്നവർക്ക് നമ്മൾ നല്ലൊരു ആശംസ നൽകുന്നത്. പിന്നെ അതുപോലെ തന്നെ എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് മെസ്സേജ് അയക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യാം കേട്ടോ. അപ്പം നല്ലൊരു വീഡിയോ ആയിട്ട് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ഓക്കെ.